ചേട്ടാ സ്ട്രോങ് ആയിട്ട് ചായ എടുത്തേ.
ആ ഇപ്പൊ തരാം.
ആ
എനിക്കൊരു മിനി ഗോൾഡ് വേണേ.
ആ തരാട്ടോ.
ചേട്ടാ കഴിക്കാൻ എന്താ ഉള്ളേ? ബജി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ലോ.
ബ്രെഡ് ഓംലെറ്റോ?
ഇല്ല മോനെ.
ഡാ മച്ചാനെ,
ഏയ്
കൊള്ളാലോ, ചെത്ത് സ്റ്റൈലിലാണല്ലോടാ.
എന്താ കുറിയൊക്കെ തൊട്ട് കാറിലൊക്കെ ഒരു വരവ്.
ഏടാ ഇതൊക്കെ എന്റെ സ്ഥിരം സെറ്റപ്പ് അല്ലടാ. അല്ല ഇതെന്തോ ഡ്രസ്സാടാ ഇത്?
എടോ ഓഫീസിന്റെ കാര്യത്തിന് വന്നാന്ന് പറഞ്ഞില്ലേ?
ശരി ശരി, വാ പോവാം.
ഏയ് നിക്കണം, ഞാൻ ചായ പറഞ്ഞിട്ടുണ്ട്, കുടിച്ചിട്ട് വരാം.
ചേട്ടാ ചായ ഒന്നും വേണ്ട കേട്ടോ, ക്യാൻസൽ.
ഏയ് എടാ അളിയ, നീ ഇത് എവിടേക്കാ?
ആ എന്താ മക്കളെ ഇത്?
എന്റെ പൊന്നളിയാ, നീ കാർ കയറി, നമുക്ക് രണ്ടെണ്ണം അടിച്ച് റിലാക്സ് ആയിട്ട് പോവാം. ഇത്ര ആലോചിക്കാൻ എന്താ?
ശരി ശരി, കേറ് കേറ്.
നീ ഫ്രണ്ടിൽ കയറിക്കോ, ബാഗ് പുറകെ വെച്ചേക്ക്.
അല്ലെങ്കിൽ നിന്നോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. വണ്ടി എടുക്ക്. Cheers.
Cheers ഡാ
ഇവനിത് എന്തോന്ന് വാട്ടർ ടാങ്കോ? എന്നാ അടി അടിക്കുന്നത്?
അളിയാ, ചിയേഴ്സ് ഡാ,
ചിയേഴ്സ്.
ചിയേഴ്സ് അളിയാ.
കൊറേ നേരം ചിയേഴ്സ് എടുത്ത് അടിച്ചാ പോരെ. ഹോയ് റംബ ഹോയ് റംബ ഹോയ് റംബ ഹോയ് പാ പ ബം പ പ പ ബം പ ഹോയ് റംബ ഹോയ്.
അളിയാ, നിന്റെ ലവ് സെറ്റ് ആയതിൽ എനിക്ക് ഫുൾ ഹാപ്പി അളിയാ. ചിയേഴ്സ് ഡാ, കൺഗ്രാറ്റ്സ് അളിയാ, കൺഗ്രാറ്റ്സ്.
Thanks ഡാ. ഇതും കൂടി അടിച്ച് തീർത്തു.
ആ ഓഴി ഓഴി.
ആ അല്ല, അതൊക്കെ വിട്. നിന്റെ ലവ് സ്റ്റോറി ഇപ്പൊ ഏത് സ്റ്റേജിലാ?
എന്റെ പൊന്നളിയാ, വൺ സൈഡ് ലവിലൊന്നും ഒരു കാര്യമില്ല.
ആ അല്ല, നിന്റെ ലവറിന്റെ പേരെന്തായിരുന്നു?
ആന്നേ.
മറന്നുപോയല്ലോ.
സകു സകു എന്റെ ഡാർലിംഗ് അളിയാ.
സകു. പേരെന്താ ഇത്ര ചെറിയ പേര്?
ആഹാ, പേര് മാത്രമേ ചെറുതായിട്ടുള്ളൂ, ബാക്കിയൊക്കെ വലുതല്ലേ. കണ്ണ്, കളറ്, ഹൈറ്റ് അതൊക്കെ ഭീകരാന്നേ.
സാറേ ക്ലോസിംഗ് ടൈമായി.
അളിയാ ക്ലോസിംഗ് ടൈമാ, ബില്ല് സെറ്റിലേ.
പോടാ.
Sorry sir.
അയ്യോ സോറി ഏട്ടാ. എന്തോ ആടത്? നമ്മളെന്താ പറഞ്ഞോണ്ടിരുന്നേ?
ആ,
പറഞ്ഞോണ്ടിരുന്നേ എന്താ?
നിന്റെ ലവറുടെ പ്രായം ഇത്തിരി ഓവറായാലും സീനൊന്നുമില്ലടാ. പക്ഷെ അവളുടെ അച്ഛനോട് മാത്രം ഓവറാവില്ലെന്ന് പറഞ്ഞേക്കണം. ഞാൻ പറഞ്ഞെന്ന് പറ.
അവളുടെ അപ്പൻ്റെ അടുത്താ.
ക്ലോസിംഗ് ടൈം പരിപാടിയൊന്നും നോക്കണ്ട, 24 മണിക്കൂറും പൊളിച്ച് അടിക്കേക്കണം.
നീ എന്താ ആലോചിക്ക?
അതന്നെടാ, അവളുടെ അച്ഛൻ്റെ അടുത്ത് എങ്ങനെ പറയുന്ന ആലോചിച്ചതാ. അളിയാ, നിന്റെ അടുത്ത് ഒരു സീരിയസ് കാര്യം പറയാനുണ്ട്.
എനിക്കും അതടാ സീരിയസ് ആയൊരു കാര്യം പറയാനുണ്ട്.
പറയടാ.
ടൈം എത്രേ?
10ആയി.
ഒരു ബിയർ വേണോടാ. നീ ഒരു ബിയർ പറയേ.
മാതികളൊന്ന് നിർത്തിയിട്ട് വന്നേ. എടാ, ഇതടിച്ചിട്ട് ബീർ അടിക്കരുത്.
എടാ, ഇതടിച്ചിട്ട് ബിയർ അടിച്ച കിക്ക് വേറെ ലെവലാ.
ദേ അളിയാ,
നിനക്കത് അറിയാത്തോണ്ടാ.
എടാ അടിച്ച് മതി, ഇപ്പൊ തന്നെ നീ ഓവർ. എടാ അടയ്ക്കാറാടാ ബാറ് വെറു.
ധാബയ്ക്ക് പോവാന്നേ, ധാബയിൽ ബിയർ കിട്ടും.
Sir bill sir.
മര്യാദയ്ക്ക് പോടാ.
എടാ
സാറേ വേണ്ട.
കുറെ നേരം അവൻ.
അളിയ, എടാ എടാ മാറി, നിനക്കെന്ത് പ്രാന്തായോടാ? ഇതാ കുപ്പിയൊക്കെ നീ ഇത് എന്തോന്നാണ് കാണിക്കുന്നത്?
എടാ, അവന് പൈസ കൊടുക്കല്ലേ?
ഇരുന്നവിടെ മനുഷ്യനെ ഉറപ്പിക്കാനായിട്ട്.
ആളെ, എനിക്ക് എത്രയും പെട്ടെന്നൊരു ബിയർ വേണം. ഇപ്പൊ ചെന്നാലും ധാബയിൽ കിട്ടും. വാ പോവാ.
ഇപ്പൊ നിനക്ക് എന്താണ് ബിയറല്ലേ?
എനിക്കിപ്പോ എത്രയും പെട്ടെന്നൊരു ബിയർ വേണം.
ആ ശരി, വാ നടക്ക് വാ.
ബിയറില്ലാതെ വരത്തില്ല. വാ ആളിയാ.
ഏ ദോസ്തി ഹം നഹീ ഭൂലെങ്കെ ഭൂലെങ്കെ. എടാ എടാ അളിയ, എടാ പറയുന്നത് കേക്കണം.
ആ
എടാ ബീർ വേണ്ട, എനിക്ക് നാളെ കാലത്ത് ബാങ്കിൽ പോകാനുള്ളതാ.
എടാ, അതെ, എനിക്ക് ഇക്കിൾ വന്നോണ്ടിരിക്കുക. ബിയർ അടിച്ചില്ലേ അത് കൂടും. നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാം.
അയ്യോ എന്റെ പൊന്നളിയ, എന്തിനാണ് ഇവനെ കൊണ്ടൊക്കെ?
നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാം.
എടാ ഉവ്വേ, എടാ ഒന്ന് വേഗം വാടാ, നാളെ കാലത്ത് കുറെ പണിയുള്ളതാ എനിക്ക്. ഫാമിലി ധാബ, ഫാമിലി ഫാമിലി അവിടെ. എടാ എടാ ഒന്ന് വേഗം ഇറങ്ങി വാടാ, മതിയടാ. എടാ കാലത്ത് കുറെ പണിയുള്ളതാ, ഒന്ന് വേഗം വാടാ മോനെ. എടാ അളിയ വേഗം വാടാ, നാളെ കാലത്ത് ബാങ്കില് ജോലി ഉണ്ടാ, ഇൻസ്പെക്ഷൻ ഒക്കെ ഉണ്ടാ, നാട്ടിൽ പോണോടാ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, വേഗം കാറി കയറിക്കോടാ. വേഗം വേഗം കേറ്.
എന്താ കാര്യം?
എടാ കാരൊക്കെ പറ, നീ വേഗം വണ്ടി എടുക്ക്.
കാര്യം എന്താ പറ. എടാ വെറുതെ മനുഷ്യൻ പേടി, എന്തൊരു കഷ്ടം, എന്താ കാര്യം?
വണ്ടി കേറ്, കേറ് പെട്ടെന്ന്. വിട്ടോ വിട്ടോ, ഒന്ന് നോക്കട്ടെ. വിട്ടോ വിട്ടോ, എടുക്ക് വണ്ടി എടു, വണ്ടി എടു.
വെറുതെ മനുഷ്യൻ ടെൻഷൻ അടിപ്പിക്കാൻ ഇവനെ കൊണ്ട്
എടാ പെട്ടെന്ന് എടുക്ക്. പോ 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 പോ.
ഒരു പണിയുണ്ടാക്കി തന്നോളൂ. അളിയാ, ഈ സമയത്ത് ഇവിടെ ബീറൊക്കെ കിട്ടുന്നുണ്ടെങ്കിലേ സൂപ്പറടാ.
ഇതൊക്കെ എന്ത്? ഇതൊന്നും അല്ല. അധികം വൈകാതെ ഈ ഏരിയ എന്താണെന്ന് നിനക്ക് മനസ്സിലാവും. ഇവിടെ കള്ള് മാത്രമല്ല, കള്ളിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് മഞ്ചൂരിനും കിട്ടൂടാ.
ആ
ആ,
എത്രയാടാ ബീറിന്റെ വില?
നമ്മളതിന് പൈസ കൊടുത്തില്ല.
എന്താ പറഞ്ഞ? നീ പഠിച്ചു മാറ്റിയതാ?
ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ
എടാ എന്തുവാടാ?
അളിയാ? ഞാൻ ഇവിടുത്തെ ലോക്കൽ ആളല്ലേ, മാത്രമല്ല റെഗുലർ കസ്റ്റമർ കൂടിയാ. എന്നിട്ട് എൻ്റെ അടുത്ത് ഇരട്ടി പൈസ വിൽക്കാൻ പാടുണ്ടോ? ആ, അവൻ്റെ ജാടകം കാണിച്ചു, എൻ്റെ ധൈര്യം ഞാനും കാണിച്ചു.
സെറ്റാണ് അളിയാ. എനിക്കെന്തോ നീ ചെയ്തത് ഒട്ടും ശരിയായിട്ട് തോന്നുന്നില്ല. എത്രയും പെട്ടെന്ന് ആ ധാബയിലേക്ക് തിരിച്ചു പോയി അവനെ കണ്ട് ഇതിന് പൈസ കൊടുത്തിട്ട് വരണം.
അളിയാ, ഈ സമയത്ത് നമ്മൾ അയാളെ പോയി കണ്ടു കഴിഞ്ഞാലേ നമ്മുടെ കാര്യം തീരുമാനമാവും. വേണമെങ്കിൽ നാളെ രാവിലെ കാണാം. എന്താ അതുപോലെ നാളെ രാവിലെ ചെന്ന് കാണാനേ. അവൻ എവിടെയും പോകാൻ പോകുന്നില്ല.
അളിയാ, അളിയാ, പോലീസ് നിൽക്കണടാ.
എന്താടാ? നമ്മളെന്നും പോലീസുകാർ കൈകാണിച്ച് നിർത്താൻ പോകുന്നില്ല.
എടാ എടാ
അളിയാ, ഞാനും ലോക്കലാ അവരും ലോക്കലാ. ഒരു ലോക്കൽ വേറൊരു ലോക്കലിനടുത്ത് കളിക്കോ? ഞാൻ നോക്കിക്കോളാം, നീ വിട്ടോ.
എടാ, നീ
നിർത്ത് നിർത്ത്
നീ സമാധാനമായിട്ടിരിക്കുക, ഞാൻ നോക്കിക്കോളാം.
നിർത്താൻ പറയുന്നടാ, ആകെ
നിർത്താൻ.
എടാ ഞാൻ നോക്കിക്കോളാം, നീ പേടിക്കണ്ടെന്ന്.
പണിയാവും.
Sir, good morning sir.
Good morning. എത്ര അടിച്ചടാ?
അത്
Full bottle liquor, 2 ബിയർ, പിന്നെ ചിപ്സ് പാക്കറ്റ്, പിന്നെ വേറെ എന്തൊക്കെയോ ടച്ചിങ്സ് ചേർത്തിട്ട്.
ആഹാ, പിന്നെ ഭയങ്കര ലിസ്റ്റാണല്ലോ. ആ ഒന്ന് ഊതി.
അല്ല
ഊതേണ്ട കാര്യം എന്താ സാറേ? അടിച്ചു കഴിഞ്ഞാൽ ആർക്കായാലും മണം വരത്തില്ലേ?
ഇതാ രണ്ടുപേരും കാർ ഇറങ്ങടാ.
എന്താ സാറ് കയറി ഓടിക്കാൻ പോവാ?
ദേ
എടാ,
എന്റെ പൊന്ന് സാറേ, വിട്ടുകളാ.
ഇങ്ങടെ ഇറങ്ങി വാടാ.
ഇറങ്ങ സാറേ.
ഇറങ്ങാനല്ലേ പറഞ്ഞേ.
നീ ഒന്ന് സമാധാനിക്കും സാറേ.
അളിയ വെറുതെ അലമ്പാക്കല്ലേ.
എൻ്റെ ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നതാ, ലൈറ്റായിട്ട് രണ്ടെണ്ണം അടിച്ചു, അങ്ങനെ അധികമൊന്നുമില്ല.
അതെ സാറേ, കുറച്ചടിച്ചോളൂ.
അയ്യോ സാറിന് പരിചയപ്പെടുത്താൻ മറന്നു, ഇതെന്റെ ഫ്രണ്ട്
അവൻ്റെ ഒരു ഫ്രണ്ട്.
അയ്യോ സാറേ, എന്നെ തരരുത്, ഞാനൊന്നും ചെയ്യില്ല.
എന്ത് കാര്യത്തിനാ എന്നെ അടിക്കുന്ന?
എന്താടാ
അളിയ വേഗം നിർത്തില്ല, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ബീറടിക്കണ്ടെന്ന്. നീ പറഞ്ഞാ കേൾക്കില്ല.
അതെന്ത് ഇവനടിക്കാതെ?
ഇത് മതിയോ?
അയ്യോ
ഓ ഭാഗ്യം, ഒന്ന് അവനും കിട്ടി. ആ കുറച്ച് സമാധാനായി.
എടാ പരമാറി, എന്നെ പരിചയപ്പെടുത്താൻ കൊണ്ട സമയം. അയ്യോ സാറേ.
മര്യാദയ്ക്ക് നിക്കടാ.
സാർ, സാറും ലോക്കലാ, ഞാനും ലോക്കലാ. രണ്ട് ലോക്കൽസിന്റെ കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്യാതെ വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കല്ലേ.
രണ്ടും കുറ്റി മറിച്ച് എവിടുന്ന?
സാർ, ധാബയിൽ നിന്നാ വരുന്നേ. ധാബയിൽ നിന്നാ വരുന്നേന്ന്.
ധാബ സാർ.
ഡാബേന്ന് വരുവാ?
അതെ സാറേ, ധാബയെന്നാ വരുന്നേ.
അതെ സാറേ.
അല്ല, ആ ധാബയില്
യെസ്, അത് ഞാൻ തന്നെയാ. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞങ്ങൾ വഹിക്കുന്നു സാർ.
എടാ
സാറേ, ആ ധാബേന്ന് ഓടി രക്ഷപ്പെട്ടവർ എന്റെ കയ്യിലുണ്ട് ഇപ്പോ. അവരെ ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്.
അയ്യോ സാറേ, സാറേ അറിയാതെ പറ്റിപ്പോയത് ഇവന്. എന്റെ പൊന്നു സാറൊന്ന്
എന്താ
അറിയാതെ അല്ലടാ, അറിഞ്ഞല്ലേ ചെയ്തേ.
വിട്ട്, ഒന്നും മിണ്ടാതിരുന്നാ സാറേ. സാറേ അത് അറിയാതെ അങ്ങനെ കൈബദ്ധം പറ്റിപ്പോയതാ, ഒന്ന് വിട്ടേക്ക്.
ദേ നോക്ക് സാറേ, എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ. നമുക്ക് കാലത്ത് സംസാരിക്കാം പോരെ?
നിന്നെ ഞാനിന്ന് ഉറക്കി
അയ്യോ അയ്യോ സാറേ, സാറേ
സാറ് വലിക്കല്ലേ?
തരാടാ.
അയ്യോ.
രാത്രി കൊണ്ടുവന്നതാ. ആരെങ്കിലൊക്കെ ഒന്ന് വാടേ, മുടിഞ്ഞ തലവേദനയും. നമസ്കാരം സാറേ. ആ സാറായിരുന്നോ? ഇത് ഞാനാ സാറേ. ബാഹുബലി ഇറങ്ങിയപ്പോ ടിക്കറ്റ് വാങ്ങി തന്നില്ലേ, ലോക്കൽ ആള്, അത് ഞാനായിരുന്നു. ആ ഓഹോ, ഡ്യൂട്ടിയിലാണല്ലേ? എന്നാ ആയിക്കോട്ടെ.
നിന്നെ ഇവിടെ എന്തിനാ കൊണ്ടുവന്നെന്ന് അറിയോ നിനക്ക്?
എനിക്കറിയാം സാറേ, ഇന്നലെ അടിച്ച് ബോധമില്ലാണ്ടായപ്പോ അറിയാതെ പറ്റിപ്പോയതാ.
വെള്ളമടിച്ച് ചെയ്താന്ന് പറഞ്ഞു.
ആ, എൻ്റെ ഫ്രണ്ടിന്റെ സന്തോഷത്തിന് വേണ്ടിയാ.
എന്തിനാ വെള്ളമടിച്ച നീ? ഫ്രണ്ടിന്റെ സന്തോഷത്തിന് നീയാണോ വെള്ളമടിക്കുന്നത്?
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞേ. ഞാൻ ഫുള്ള് കോപ്പറേറ്റ് ചെയ്യാം സാറേ. എത്രയാ വേണ്ടേ പറഞ്ഞാ മതി.
ആരുടെ പ്ലാനാ?
പ്ലാനോ? പ്ലാൻ എന്തിനാ? പ്ലാനും കുഴപ്പമൊന്നുമില്ല സാറേ.
അല്ലടാ, നിന്റെ ഫ്രണ്ട് അറിഞ്ഞാ പ്രശ്നമാവില്ലേ?
പിന്നെ ഒന്ന് പോയേ സാറേ, അവനതൊന്നും ഒരു പ്രശ്നമല്ല.
ശരിടാ, പോയിന്റ് എഴുതാം.
അല്ല, അപ്പൊ നമ്മൾ ഇത്ര നേരം സംസാരിച്ചതിൽ പോയിന്റ് ഒന്നും ഇല്ലേ?
ആവശ്യമില്ലാതെ ചിലക്കാൻ നിൽക്കരുത്.
സാർ സാർ സാർ, ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് കേക്ക്.
ചോദിച്ചതിന് മാത്രം ഉത്തരം പറയുക. ചോദിച്ചതിന് മാത്രം, കേട്ടോടാ?
പറയാം സാർ, പറയാം സാർ.
പറ. നീയും അവനും കൂടെ ബിയർ വാങ്ങാൻ ധാബയിലേക്ക് പോയി.
പോയിരുന്നു.
അവനും നീയും തമ്മിൽ അടിയുണ്ടായി.
ആ അതെ സാറേ,
അത് കഴിഞ്ഞ് ബിയർ എടുത്ത് പുറത്തേക്ക് വന്നു.
കറക്റ്റാ പറഞ്ഞേ.
അപ്പൊ ആ ധാബാക്കാരനെ ഷൂട്ട് ചെയ്തപ്പോഴാ?
ആ എന്താ പറഞ്ഞേ?
അപ്പോ ആ ധാബാക്കാരനെ കൊന്നത് എപ്പോഴാണെന്ന്?
ഞാൻ ഡാബക്കാരനെ കൊന്നോ?
അതേടാ, അയാളെ നീ എന്തിനാ കൊന്നതെന്ന്?
ഞാൻ ഡാബക്കാരനെ കൊന്നോ?
ധാബക്കാരനെ എന്തിനാ കൊന്നേന്ന്?
ഡാബക്കാരനെ കൊന്നോ?
കളിക്കാതെ പറടാ. ഡാ ഡാ ഡാ.